കാണാൻ പാടില്ലാത്ത പലതുമാണ് ഇപ്പോൾ ഈ കോൺഗ്രസുകാർ ചെയ്തു കൂട്ടുന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ കഴിഞ്ഞ ദിവസം ഗവർണറെ പിടിച്ച് കസേരയിലിരുത്തി ആചരിച്ചു. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന് പോലും അത് ഇഷ്ടപ്പെട്ട് കാണില്ല. കോൺഗ്രസുകാരെ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ഉമ്മൻചാണ്ടി പോലും അറിയാതെ ചോദിച്ചു പോയി കാണും. ഇതിൽ നിന്നും പുറത്തു വരുന്നത് മറ്റൊന്നുമല്ല, കോൺഗ്രസ് ബിജെപി കടുത്ത അനുഭാവം തന്നെയാണ്. നിയമസഭയിലാണെങ്കിൽ കൂടി ഇടതുപക്ഷത്തെ വാതോരാതെ വിമർശിക്കുന്ന പ്രവണതകൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും കണ്ടത് ഗവർണർ ചെയ്യുന്ന അധികാര ദുർവിനിയോഗത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന കണ്ണുകളെ തന്നെ. ഗവർണറുടെ അധികാര ദുർവിനിയോഗത്തെ ഇതേവരെ പാടില്ല എന്ന് ശബ്ദമുയർത്തുകയോ അതിനെതിരെ വിരൽ ചൂണ്ടിക്കാണിക്കുകയോ ഒന്നും പ്രതിപക്ഷം ചെയ്യാറില്ല. ഇപ്പോഴിതാ കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ട് പരസ്യമായിരിക്കുന്നു. കെ മുരളീധരന്റെ ബിജെപി അനുകൂല പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് കോൺഗ്രസിൽ ബിജെപി ചായ്വ് മറനീക്കി പുറത്തു വരുന്നത്. ഗവർണർക്ക് വേദിയൊരുത്തി ഗവർണറെ പ്രീതിപ്പെടുത്തുന്നതിന് കോൺഗ്രസുകാർ തിക്കി തിരക്കുന്നു. അതിന് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം അനുസ്മരണ ദിനം തന്നെ അവർ വേദിയാക്കുന്നു. ഇതിൽ പരം അപമാനം മറ്റൊന്നുമില്ല. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കോൺഗ്രസിന്റെ പേരിൽ വേദി ഒരുക്കിയതാണ് പുതിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിലുള്ള ഒന്നാം അനുസ്മരണ ദിനാചരണം ഉദ്ഘാടനം ചെയ്യാനാണ് മറ്റാരും കിട്ടാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തന്നെ ക്ഷണിച്ചു വരുത്തിയത്. ഇതിന് ചുക്കാൻ പിടിച്ചത് മറ്റാരുമല്ലെന്ന് അന്വേഷിച്ചപ്പോൾ വ്യക്തമായി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചാണ്ടി ഉമ്മനും. എന്നാൽ അത് അവർക്ക് തന്നെ തിരിച്ചടിയായി. കോൺഗ്രസിലെ ഒരു കൂട്ടം വിവരമുള്ള നേതാക്കൾ ഇവർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ സർക്കാരുകളെ വേട്ടയാടാനുള്ള ഉപകരണമായി കാണുന്ന ഗവർണർ തന്നെ ഉമ്മൻചാണ്ടിയുടെ പേരുള്ള ആ മഹനീയ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് അനൗചിത്യമെന്നാണ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. ഇതിലെടുത്തു ചാടി ഒരു തീരുമാനമെടുത്ത വി ഡി സതീശൻ കൈമലർത്തി. ചാണ്ടി ഉമ്മൻ ഒറ്റപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനാചരണത്തിന്റെ പേരിൽ ഒരു വിവാദത്തിന് ഞങ്ങളിപ്പോഴില്ല. പക്ഷേ മതനിരപേക്ഷ നിലപാടിൽ കോൺഗ്രസിൽ ചിലർ വെള്ളം ചേർത്തത് കെപിസിസിയിൽ ചോദ്യം ചെയ്യുമെന്നാണ് മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചത്. ചടങ്ങിൽ പ്രധാനമായും പങ്കെടുത്തത് വി ഡി സതീശൻ മാത്രം. അതോടെ സതീശന് ഗവർണറോടുള്ള ചായ്വും ആരാധനയും കൂറുമൊക്കെ വീണ്ടും വീണ്ടും വ്യക്തമായി. പലതവണ സിപിഎം നേതാക്കൾ ഇതൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ കോൺഗ്രസ് നേതാക്കൾ സമ്മതിച്ചിട്ടുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വേദിയിൽ മറ്റാരെയും കിട്ടാതെ ഗവർണറെ കെട്ടിവിളിച്ചു കൊണ്ടത് വി ഡി സതീശൻ തന്നെയാണ്. കഴിഞ്ഞ 10 വർഷമായി തുടർച്ചയായി കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നത് കൊണ്ട് കൈപ്പത്തിയിൽ നിന്നും താമരയിലേക്ക് മാറിയവരുടെ കണക്കുകൾ ദിവസേന എഴുതി കൂട്ടാൻ പോലും പറ്റാത്ത എണ്ണമായി. ദേശീയ തലത്തിൽ പലരും പോയി. ബീഹാറിൽ നിന്നും അജയ് കപൂർ, മധ്യപ്രദേശിൽ നിന്നും 2 മുൻനിര കോൺഗ്രസ് എംഎൽഎമാർ, രാജസ്ഥാനിൽ നിന്നും 2 മുൻ മന്ത്രിമാരും 3 മുൻ എംഎൽഎമാരും, അങ്ങനെ 25ഓളം കോൺഗ്രസ് നേതാക്കളാണ് കഴിഞ്ഞ 2 മാസത്തിനിടെ ബിജെപിയിലേക്ക് എത്തിയത്. ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന കേരളത്തിലെ കോൺഗ്രസുകാരിതാ പ്രതിപക്ഷത്തെ ചവിട്ടിമെതിക്കുന്ന India മുന്നണിയെ കേന്ദ്രത്തിലും രാജ്യത്തൊട്ടാകെയും തകർത്തെറിയാൻ വെമ്പി നിൽക്കുന്ന ബിജെപിയുടെ കേരളത്തിലെ പ്രതിനിധിയായ ആരിഫ് മുഹമ്മദ് ഖാനെ തന്നെ ക്ഷണിച്ചിരിക്കുന്നു. അത് കണ്ട് ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് വേദനിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ചെയ്തവർക്കെല്ലാം തിരിച്ചടി കിട്ടും. ഇവിടെയല്ല, ഇനി അങ്ങോട്ട് ചേരുന്ന KPCC നേതൃയോഗത്തിൽ എന്തായാലും അവിടെ വെച്ച് കാണാമെന്ന് വെല്ലുവിളിച്ചാണ് ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വേദി വിട്ടതും.